10 മാസക്കാലമായി പശ്ചിമേഷ്യയിൽ തകർന്നു വീണ കെട്ടിടങ്ങളും ജീവനറ്റ ശരീരങ്ങളും കുട്ടികളുടെയും സ്ത്രീകളുടെയും അടക്കം നിലവിളികളും ബോംബ് സ്ഫോടനങ്ങളും മാത്രമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. 2023 ഒക്ടോബർ 7-ാം തീയതി കാൽ നൂറ്റാണ്ടായുള്ള ഇസ്രായേലിന്റെ പാലസ്തീൻ അധിനിവേശത്തിന് പ്രത്യാക്രമണം നടത്തിക്കൊണ്ട് ഗാസയുടെ മോചനത്തിനായി ഹമാസ് ഇറങ്ങി. അതോടെ ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചു. അമേരിക്കയും ബ്രിട്ടനുമടക്കം ഇസ്രായേലിന്റെ സായുധ സഹായികളായെത്തി. എന്നാൽ ഇസ്രായേൽ ചെയ്യുന്ന അരുംകൊലകളിൽ പ്രതിഷേധിച്ച് ലോകരാജ്യങ്ങൾ പലതും രംഗത്ത് വന്നിരുന്നു. മധ്യസ്ഥ ചർച്ചകളുമായി അമേരിക്കയും ഖത്തർ, ഈജിപ്ത് എന്നിവരും മുന്നോട്ട് വന്നു. എത്രയും വേഗം യുദ്ധം നിർത്തുവാനുള്ള സമ്മർദ്ദം തുടരുമെന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ നെതന്യാഹുവുമായി ചർച്ചകളും നടത്തിയിരുന്നു. അതിനുശേഷം കൈറോയിൽ വെച്ചും ചർച്ചകൾ നടന്നിരുന്നു. മെയ് അവസാന വാരം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച വ്യവസ്ഥകളെ അംഗീകരിക്കാൻ ഹമാസ് തയ്യാറാണെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഈ വ്യവസ്ഥകൾക്കുമേൽ വീണ്ടും കൂട്ടിച്ചേർക്കലുകൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും വന്നതിനെ തുടർന്ന് പുതിയതായി കൂട്ടിച്ചേർത്ത ഒരു വ്യവസ്ഥയും അംഗീകരിക്കുവാൻ തയ്യാറല്ല എന്നും ഹമാസ് പ്രതിനിധി ഒസാമ ഹംദാൻ അറിയിച്ചിരുന്നു. പലസ്തീനിൽ നിന്നും ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും ഒഴിഞ്ഞു പോകാതെ ഒരു കരാറിലും ഒപ്പുവെക്കില്ല എന്നും ഹമാസ് വ്യക്തമാക്കിയിരുന്നു. ഇതിനെ തുടർന്ന് കൈറോയിൽ നടന്ന ചർച്ചയും പ്രശ്നപരിഹാരം കാണാതെ അനിശ്ചിതത്വത്തിലായി. എന്നാൽ ഒടുവിൽ ഗാസ മധ്യസ്ഥ ചർച്ചകൾ വീണ്ടും ദോഹയിൽ കേന്ദ്രീകരിക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കരാർ സാധ്യമാക്കുന്നതിന് ഖത്തർ തലസ്ഥാനത്ത് പ്രാരംഭ ചർച്ചകൾ തുടങ്ങിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹമാസ് വക്താവ് ഇസ്മായിൽ ഹനിയയെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതിനെ തുടർന്ന് നിലച്ച ഗാസ സമാധാന ചർച്ചകൾ അമേരിക്ക, ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു പുനരാരംഭിച്ചത്. ദോഹയിൽ നടന്ന ആദ്യഘട്ട ചർച്ചയിൽ പുരോഗതി ഉണ്ടാവുകയും ചെയ്തു. മെയ് 31-ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളുടെയും UN സുരക്ഷാ കൗൺസിൽ പ്രമേയത്തിന്റെയും അടിസ്ഥാനത്തിൽ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാനായിരുന്നു തീരുമാനം. എന്നാൽ കൈറോയിൽ നടന്ന രണ്ടാം ഘട്ട ചർച്ചയിൽ കാര്യമായ മുന്നേറ്റമുണ്ടായില്ല. ഇതിനെ തുടർന്ന് അനിശ്ചിതത്വത്തിലായ മധ്യസ്ഥ ശ്രമങ്ങളാണ് ദോഹയിൽ വീണ്ടും പുനരാരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽത്താനിയും അമേരിക്കൻ പ്രസിഡന്റിന്റെ മിഡിൽ ഈസ്റ്റ് അഡ്വൈസർ ബ്രെറ്റ് മക്ഗർക്കും കൂടിക്കാഴ്ച നടത്തിയെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. പ്രാരംഭ ചർച്ചകളാണ് തുടങ്ങിയതെന്ന് അസോസിയേറ്റ് പ്രസ് അടക്കമുള്ള വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേൽ പ്രതിനിധികളും ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ മധ്യസ്ഥ ചർച്ചകൾ പുനരാരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഖത്തർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.